ഇന്ത്യൻ ഫിൻടെക് ലോകം ഞെട്ടാൻ പോകുന്നു. ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ വമ്പൻ I P ഒയുമായി ഫോൺപേ ഓഹരി വിപണിയിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതിനിടയിൽ പേടിഎമ്മിന് പണി കിട്ടുമോ? മക്വേറി റിപ്പോർട്ട് പ്രകാരം ഫോൺപേയുടെ വരവ് പേടിഎമ്മിന് വലിയ വെല്ലുവിളിയാണ്. പേടിഎമ്മിന്റെ വരുമാനത്തിന്റെ മൂന്നിലൊന്നും വരുന്നത് ഇൻഷുറൻസ് ലോൺ വിതരണത്തിലൂടെയാണ്. ഇപ്പോൾ ഫോൺപേയും ഈ മേഖലയിലേക്ക് അതിവേഗം കുതിക്കുകയാണ്. വെറും രണ്ട് വർഷം കൊണ്ട് അവരുടെ ഈ ബിസിനസ് നാല് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് ശതമാനമായി വളർന്നു. രസകരമായൊരു കാര്യമുണ്ട്. പേടിഎം ഇപ്പോൾ ലാഭത്തിലാണ്. എന്നാൽ ഫോൺപേ ഇപ്പോഴും നഷ്ടത്തിലാണ്. എന്നിട്ടും പേടിഎമ്മിനേക്കാൾ ഇരട്ടി മൂല്യമാണ് ഫോൺപേ ലക്ഷ്യമിടുന്നത്. നിക്ഷേപകർ ഇതെങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. പക്ഷേ ഫോൺപേയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വില്ലൻ എൻ പി സി I നിയമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിനകം ഒരു യു പി I ആപ്പിനും മുപ്പത് ശതമാനത്തിലധികം വിപണി വിഹിതം പാടില്ല. നിലവിൽ നാൽപ്പത്തഞ്ച് ശതമാനമുള്ള ഫോൺപേക്ക് തങ്ങളുടെ ബിസിനസ് ബോധപൂർവം കുറയ്ക്കേണ്ടിവരും. പുതിയ ഉപയോക്താക്കളെ നിയന്ത്രിച്ചും മറ്റു ബാങ്ക് ആപ്പുകൾക്ക് വഴിമാറിക്കൊടുത്തുമാണ് ഇത് സാധ്യമാക്കുക. ചുരുക്കത്തിൽ, ഫോൺപേയുടെ I P O fintech വിപണിയെ മൊത്തത്തിൽ മാറ്റിമറിക്കും.